ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ പതിനൊന്ന് ഇരുപത്തിനാല്. ഒരുവൻ ഉദാരമായി നൽകിയിട്ടും അവൻ കൂടുതൽ ധനികനാകുന്നു. നൽകേണ്ടത് പിടിച്ചു വെച്ചിട്ടും മറ്റൊരുവന്റെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു. ഉള്ളവൻ തനിക്ക് ലഭിച്ചത്, തനിക്ക് ശേഖരിച്ചു വയ്ക്കാൻ ആയത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും തൻ്റെ മേലുള്ള പരിപാലനയും കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നതുകൊണ്ടും അത് സർവാത്മന തൻ്റെ എല്ലാ പ്രവൃത്തികളിലും ഏറ്റുപറയുന്നത് കൊണ്ട് അവൻ കൂടുതൽ കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കും. കാരണം താൻ കൊടുത്താലും ദൈവം എനിക്ക് തൻ്റെ ആ ദാന സമൃദ്ധിയുടെ മനസ്സ് കണ്ട് കൂടുതൽ നൽകുമെന്നുള്ള വിശ്വാസം, ഉറപ്പ് അവനെ കൊണ്ട് കൂടുതൽ കൊടുക്കാൻ ഇടയാക്കും. അങ്ങനെയുള്ളവൻ്റെ കലവറ, അറപ്പുര നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരുപക്ഷേ അർഹതപ്പെട്ടവൻ്റെ പലതും ഞാൻ പിടിച്ചു വെച്ച് കൊടുക്കാതിരുന്നാൽ ഒരുപക്ഷെ കരുതും എന്തെന്ന്, എൻ്റെ സ്വത്ത് ചെലവഴിക്കാതിരിക്കയാൽ എനിക്കത് വർദ്ധിച്ച് ഇങ്ങനെ ഇരിക്കുമെന്ന്. അല്ല, അങ്ങനെ അർഹതപ്പെട്ടത് കൊടുക്കേണ്ടത് പിടിച്ചു വെച്ചിട്ട് മുന്നേറുന്നവൻ്റെ ദാരിദ്ര്യം വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ? ആ ദൈവികമായ ഒരു ദാനത്തിൻ്റെ കണ്ണ് അവൻ നഷ്ടപ്പെട്ടു. ലഭിച്ചതിൻ്റെ പുറകിൽ ദൈവദാനമാണെന്നും താൻ ദാനം ചെയ്യുമ്പോൾ അത് ദൈവികമാണെന്നും അറിവില്ലാത്തത് കൊണ്ട് അവൻ്റെ ദാരിദ്ര്യത്തിൻ്റെ ആ ദുർസ്ഥിതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ധനികനാണെങ്കിൽ ഉദാരമായി ധാരാളം കൊടുത്തുകൊണ്ടിരിക്കുന്ന പക്ഷം അവൻ്റെ സമ്പത്തിന് ഒരു കോട്ടവും തട്ടുന്നില്ല. കാരണം എന്താ? ദൈവം കാണുന്നു. അവൻ്റെ ഔദാര്യത്തെ ഓർത്ത് ദൈവം അവന് കൂടുതൽ വിളവ് നൽകും. അവൻ സമ്പന്നതയുടെ നിറവിൽ മുന്നേറും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.